അസ്സലാമു അലൈക്കും. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ കൂനാണ് കേട്ടോ. ഈ കൂണ് കടയിൽ നിന്ന് നമ്മൾ വാങ്ങിയതാണ്. അറുപത് രൂപയുള്ളൂ ഇതിന്. പക്ഷെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കൂന്. ഇതുകൊണ്ട് ഞാൻ ഒരു നാടൻ കറി വെക്കുന്നതാണ്, ഒരു വരട്ട് ഉണ്ടാക്കുന്നതാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. കൂണ് എല്ലാവർക്കും നമ്മളെ തൊടുന്നൊക്കെയാണ് കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ ഇപ്പോൾ കൂണൊക്കെ ഇങ്ങനെ സുലഭമായിട്ട് ഇത് മുളപ്പിച്ചങ്ങാണ്ട് കടകളിലൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂണിനിപ്പോൾ ക്ഷാമല്ല. കൂണ് നല്ല ഒരു വിറ്റാമിൻസും കാൽസ്യം ഒരുപാട് ഗുണങ്ങൾ തരുന്ന പ്രകൃതിയിൽ നിന്നും മുളച്ച് വരുന്ന ഒരു വിഭവമാണ് കൂണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇത് കഴിക്കാം, ഏത് രോഗക്കാർക്കും കഴിക്കാൻ പറ്റിയതാണ് കൂണ്. അപ്പോൾ എല്ലാവരും ഇത് ഇങ്ങനെ വാങ്ങി കഴിച്ചു നോക്കൂ. നമ്മളിതിൻ്റെ പുറന്തൊലിയൊക്കെ കളയണം കേട്ടോ. പുറന്തൊലിയൊക്കെ കറുത്ത അതൊക്കെ എല്ലാം അതിൻ്റെ ഉള്ളും ഉള്ളിലും പുറത്തൊക്കെ ഉണ്ടാക്കി കളയണം. നല്ല കട്ടിയുള്ള കൂണാണിത്. നല്ല ടേസ്റ്റായിരിക്കും ഇത് വേവിച്ചെടുത്താൽ കേട്ടോ. ഒരുവിധം എല്ലാവർക്കും കൂണ് ഇഷ്ടേക്കാരം. നല്ല ഗുണമേന്മയുള്ള ആണുങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് ഇത് നല്ല ഇഷ്ടമായിരിക്കും. പണ്ടുള്ള ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കൂണ് എന്ന് പറഞ്ഞാൽ അത് മാത്രം കിട്ടിയാൽ മതി, അവർ ചോറ് അതും കൂട്ടി കഴിച്ചോളും. അപ്പോൾ നമ്മളിങ്ങനെ വരട്ട് മാതിരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാൽസ്യമൊക്കെ ഉള്ള ഇല്ലാത്തവർക്ക് ഇത് വാങ്ങി കഴിച്ചാൽ ഒരുപാട് ഗുണമാണ് കേട്ടോ. കാൽസ്യമൊക്കെ ഉണ്ടാവുന്ന പിന്നെ വിഭവമാണ് കൂണ്. വളരെ കുറച്ച് കൂനുള്ളൂ കേട്ടോ. അത് ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ ഇത് നമുക്ക് വേവിച്ചാൽ ഒട്ടും കുറയൊന്നുമില്ല, വേവിച്ചത് അതേപോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റിലെ റെസിപ്പിയാണ്. ഞാനിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം കേട്ടോ. നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് കറി വെക്കാൻ പോകാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കാന്താരി മുളക് കേട്ടോ, ചീരമുളക്, കാന്താരി മുളക് കറി. ഇതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അല്ലെങ്കിൽ പച്ചമുളക് വേണ്ടവർക്ക് പച്ചമുളക് ഇടുക. മുളക് പൊടി മുളക് പൊടിയിലേറെ ടേസ്റ്റ് പച്ചമുളകായിരിക്കും. അപ്പോൾ കുറച്ച് നമുക്ക് ഇവിടെ കാന്താരി മുളക് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് കാന്താരി മുളക്, ചെറിയ ഉള്ളി ഒരു നാലഞ്ചല്ലി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കൂനല്ലേ ഉള്ളൂ, കുറച്ച് വെളുത്തുള്ളി. എന്നിട്ട് നമ്മൾ നാടൻ പണ്ടുള്ളവരൊക്കെ കൂന് വേവിച്ചിരുന്ന അതുപോലെയാണ് ഞാൻ വേവിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ കൂന് വേവിക്കാൻ പോവുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഈ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കാന്താരിയൊക്കെ നമ്മൾ ചതച്ചിട്ടുണ്ട്, ഇതിട്ട് കൊടുക്കുന്നുണ്ട്. കൂന് നമ്മൾ നന്നാക്കി വേഗം വെക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ കളറ് മാറിക്കൊണ്ടിരിക്കും. അത് ഇതേപോലെ മഞ്ഞൾപ്പൊടി ഇത്തിരി ഇട്ടോ, ഒരു കാ ടീസ്പൂൺ തന്നെ അല്ല, കുറച്ച് ഉള്ളല്ലോ കൂന്. മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, വലിയ ജീരകം കാ ടീസ്പൂൺ. ഇത്രയും ചേരുവകൾ മതി നമുക്ക്. ഇതിക്കധികം ചേരുവകൾ ഇടാതെയാണ് ഇതിൻ്റെ കൂനിൻ്റെ ഒറിജിനൽ രുചി നമുക്ക് കിട്ടുള്ളൂ. ഉപ്പ് ആവശ്യത്തിന്. നമ്മൾ കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇത് കുറച്ച് വേവുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മിക്സി ചതച്ച ഇതിൽ കുറേ മുളകിൻ്റെ ഇതൊക്കെ ചേരുവൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഇതിൽ തന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് ഇത്ര വെള്ളം മതി. വേവിച്ചാൽ കുറഞ്ഞ വെള്ളത്തിലത് വേവിച്ചുകൊണ്ട് കഴിക്കുകയാണ് എപ്പോഴും ടേസ്റ്റ് കിട്ടും. ഇതിന് കുറച്ച് വേവൊക്കെ ഉണ്ട് കേട്ടോ, ഒരു അഞ്ചെട്ട് മിനിറ്റൊക്കെ എന്തായാലും വേവുണ്ടാവും. അപ്പോൾ നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടതിന് ശേഷം കുറച്ച് സമയം സിമ്മിലിട്ട് നല്ലപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെള്ളമൊക്കെ വറ്റി വേവായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂനൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ഗ്രേവി ആയ പോലെ വറ്റി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഇതേപോലെ നമ്മളൊരുപാട് സാധനങ്ങൾ കടയിൽ നിന്ന് വാങ്ങണം. നിങ്ങളും കൂനൊന്ന് കടയിൽ നിന്ന് വാങ്ങി ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മളെ കൂനൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.